സൂപ്പർ താരം Virat Kohli ക്ക് വിശേഷണങ്ങൾ ഏറെയാണ്. ആരാധകർക്ക് വിരാട് കിങ് കോഹ്ലിയും ചേസ് മാസ്റ്ററുമാണ്. Champions Trophy സെമി ഫൈനലിലെ കോഹ്ലിയുടെ പ്രകടനത്തിന് പിന്നാലെ താരത്തിന് പുതിയ വിശേഷണവുമായി എത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണറും കമന്റേറ്ററുമായ Akash Chopra. കോഹ്ലിനൂർ എന്നാണ് മുൻ താരം വിരാട്ടിനെ വിശേഷിപ്പിച്ചത്. കോഹ്ലി ക്രീസിലുണ്ടാകുമ്പോൾ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിൽ ശാന്തതയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ കോഹ്ലിയെ കോഹ്ലിനൂർ എന്ന് വിളിക്കും, കോഹിനൂർ എന്നല്ല. അതൊരു ദുശ്ശകുനമാണ്. അവൻ ക്രീസിലുണ്ടാകുമ്പോൾ ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലും സ്റ്റാൻഡിലും ഒരു ശാന്തതയുണ്ടാകും. പക്ഷേ അവനെ ഭയപ്പെടുന്ന എതിരാളികൾക്ക് അത് അങ്ങനെയല്ല എന്ന് ചോപ്ര പറഞ്ഞു. മത്സരത്തിൽ കോഹ്ലി പുറത്തായ രീതിയെക്കുറിച്ചും ചോപ്ര പ്രതികരിച്ചു. മത്സരത്തിൽ പുറത്തായത് കോഹ്ലിയുടെ രീതിക്ക് നിരക്കാത്തതാണ് എന്നും മത്സരം അവസാനിക്കുമ്പോൾ തന്റെ പേരിന് മുന്നിൽ ഒരു നക്ഷത്രം വേണമെന്ന് വിരാട് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മത്സരത്തിൽ പുറത്തായത് അവന്റെ രീതിക്ക് നിരക്കാത്തതാണ്. കാരണം അവനൊരു സ്റ്റാറാണ്. മത്സരം അവസാനിക്കുമ്പോൾ തന്റെ പേരിന് മുന്നിൽ ഒരു നക്ഷത്രം വേണമെന്ന് അവൻ ആഗ്രഹിക്കുന്നുവെന്ന് ചോപ്ര പറഞ്ഞു. കിങ് കോഹ്ലിയുടെ അർദ്ധ സെഞ്ചുറി പ്രകടനത്തിന്റെ കരുത്തിലാണ് ICC champions ട്രോഫിയിൽ ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചത്.